അഖില തിരുവിതാംകൂർ മലയരയ മഹാസഭയുടെ ആഭിമുഖ്യത്തിൽ ആദിവാസി ദിനാചരണം നടത്തി. ദിനാചരണത്തിന്റെ ഭാഗമായി പുഞ്ചവയൽ ശ്രീ ചെറുവള്ളി ദേവി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനം മഹാസഭയുടെ പ്രസിഡന്റ് കെ ബി ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു. സഭയുടെ വൈസ് പ്രസിഡന്റ് എം എസ് സതീഷ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഗോത്രജനതയും നീതി പരിരക്ഷയും എന്ന വിഷയത്തിൽ സെമിനാറും നടന്നു. സെമിനാറിൽ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് മുൻ സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡറും കേരള ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകയുമായ പി കെ ശാന്തമ്മ സംസാരിച്ചു.
ലോകത്തിൽ നിന്നും വളരെ വ്യത്യാസമായിട്ടുള്ളതാണ്. എന്നാൽ ഇതിനെ സംരക്ഷിച്ചുകൊണ്ട് പോരാൻ പറ്റത്തില്ലാതായ ഒരവസ്ഥ നമ്മുടെ ജന ഇടയിലും വന്നു ചേർന്നു. അപ്പം ഇവരെ എങ്ങനെ ഇവരെ ഒരു പൊതുധാരയിലേക്ക് കൊണ്ടുവരിക? അവർക്ക് വിദ്യാഭ്യാസം വേണം, അവർക്ക് ഉദ്യോഗം വേണം, അവർക്ക് മറ്റുള്ള ആളുകളെ പോലെ ഇന്ത്യൻ പൗരന്മാരായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം, ആ സാഹചര്യമാണ് ഒരുക്കേണ്ടത്. അതിനാണ് ഡോക്ടർ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എഴുതുമ്പോൾ പ്രത്യേകമായിട്ട് ഷെഡ്യൂൾഡ് ട്രൈബ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക വിഭാഗമായിട്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതി ചേർക്കപ്പെട്ടത്. അപ്പോൾ അതിനകത്ത് മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഒരു സർക്കാർ, എല്ലാവർക്കും ഒരു സർക്കാർ, അന്ന് ആർട്ടിക്കിൾ ട്വൽവ് അനുസരിച്ചിട്ട് ഒരു സർക്കാർ അതെന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഒരു ജനത്തിനെ എങ്ങനെ ഭരിക്കും എന്നുള്ള ഒരു കാര്യമാണ് ആർട്ടിക്കിൾ ട്വൽവിൽ എഴുതിയിരിക്കുന്നത്. പിന്നെയുള്ള പ്രധാനമായിട്ടുള്ളത് തുടങ്ങുന്ന മൗലിക അവകാശത്തിൽ equality, equality before law, equal protection of law. അതായത് നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്, നിയമം എല്ലാവർക്കും തുല്യരാണ്, തുല്യമാണ്. അപ്പോൾ അതിലേക്കാണ് പിന്നീട് വരുന്ന കാര്യങ്ങൾ. അതായത്.
സെമിനാറിൽ ജനറൽ സെക്രട്ടറി പി കെ ശശി മോഡറേറ്ററായിരുന്നു. പൊതുസമ്മേളനത്തിനും സെമിനാറിനും കോട്ടയം, ഇടുക്കി, എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകർ പങ്കെടുത്തു. സഭയുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, മേഖലാ കമ്മിറ്റി പ്രതിനിധികൾ, പോഷക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ആദിവാസി ദിനത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ഗോത്രമേഖലയിലെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക, പട്ടയ നടപടികൾ ത്വരിതപ്പെടുത്തുക, വനംവകുപ്പ് സ്വീകരിക്കുന്ന വികസന വിരുദ്ധ നയങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും അവസാനിപ്പിക്കുക, വിദ്യാഭ്യാസ ഗ്രാന്റുകൾ സമയബന്ധിതമാക്കി ലഭ്യമാക്കുക, സംവരണം നാല് ശതമാനമായി വർദ്ധിപ്പിക്കുക, വന്യജീവി ആക്രമണം തടയുവാൻ ശാശ്വത പരിഹാരം കണ്ടെത്തുക, നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കുക, ഗോത്രജനതയ്ക്ക് എതിരെയുള്ള അതിക്രമങ്ങൾ എന്നീ വിഷയങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം സർക്കാരിന് നൽകി. P V Sreenivasan, P R Chellappan തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Mundakayam.